സഹായത്തിനായി പതിനായിരം പേരിങ്ങനെ കൈനീട്ടുമ്പോൾ അതിലൊരായിരം പേർക്ക് കൈ കൊടുക്കാൻ കഴിഞ്ഞാൽ അത് മഹത്തരം എന്ന് സു സുഗതകുമാരി ടീച്ചർ മുമ്പൊരിക്കൽ സേവാഭാരതിയോട് പറയുകയുണ്ടായി. ആരോഗ്യം, വിദ്യാഭ്യാസം, സാമാജികം, സ്വാവലംബനം, ആപത്സേവ എന്നീ മനുഷ്യകേന്ദ്രീകൃതമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി അതിന് സഹകരിക്കാനും സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുവാനാണ് സേവാഭാരതിയെ അതിൻ്റെ പ്രവർത്തനങ്ങൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. നമുക്കറിയാമെന്ന് ഒരു കുന്നിക്കുരുവിൻ്റെ വളിപ്പ വലിപ്പത്തിൽ എന്തെങ്കിലും ചെയ്തിട്ട് കുന്നോളം മേനി പറയുന്ന ധാരാളം സംഘടനകളും പ്രസ്ഥാനങ്ങളും കൊണ്ട് നിറഞ്ഞ നമ്മുടെ സംസ്ഥാനത്ത് ഇതിൻ്റെ ഒന്നും പ്രചരണ മാധ്യമങ്ങളൊന്നുമില്ലാതെ ജനമധ്യത്തിലിറങ്ങി സേവന പ്രവർത്തനം നടത്തുന്ന സേവാഭാരതി ആവിഷ്കരിച്ച ഏറ്റവും നൂതനമായ ഒരു പരിപാടിയായിരുന്നു തലചായ്ക്കാൻ ഒരിടം. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് മുമ്പ് നമ്മൾ ആരംഭിച്ച പരിപാടിയിൽ നാളിതുവരെ എണ്ണൂറ്റി ഇരുപത്താറ് ഭവനങ്ങൾ നമുക്ക് നിർമ്മിച്ചു നൽകാൻ സാധിച്ചു. പക്ഷെ നമ്മൾ ആ ഭവന നിർമ്മാണ പദ്ധതിയിൽ നമുക്ക് അതിൻ്റെ കാലവിളംബം ഉണ്ടായത്, ദൈർഘ്യം വന്നത് ഭൂമിയുടെ ലഭ്യതയാണ്. പലർക്കും ഭവനങ്ങൾ ആവശ്യമുണ്ട്, പക്ഷേ ആവശ്യമായതായിട്ട് ഭൂമി നമ്മളെ കേരളത്തിൽ ഇത്രയും ജനസാന്ദ്രതയുള്ള ഒരു സംസ്ഥാനത്തിൽ ഭൂമിയുടെ ലഭ്യത നമ്മളെ സംബന്ധിച്ചിടത്തോളം പരിമിതമായിരുന്നു. അത് ലഭിക്കാനും വളരെ പ്രയാസമേറി. അപ്പോൾ പ്രളയത്തിന് ശേഷം രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം പ്രളയത്തിൽ ഒലിച്ചുപോയ പല ആളുകളെയും പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഭൂമി വിലയ്ക്ക് വാങ്ങി അവർക്ക് ഭവനം നിർമ്മിച്ചു കൊടുക്കേണ്ട ഒരു വലിയ ഉത്തരവാദിത്വം സേവാഭാരതിയിൽ നിക്ഷിപ്തമായി. അങ്ങനെയാണ് തൃശ്ശൂർ ജില്ലയിലെ കൊറ്റമ്പത്തൂർ ഭൂമി നമ്മൾ വിലയ്ക്ക് വാങ്ങിയിട്ട് ഇരുപതോളം ആ ഭവനങ്ങളെ നമ്മൾ കുടുംബങ്ങളെ പുനരധിവസിപ്പിച്ചത്. ഈ അവസരത്തിലാണ് ഭൂദാനം എന്നുള്ളൊരു മഹത്തായ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിലെ രണ്ട് മഹത് വ്യക്തിത്വങ്ങൾ മുന്നോട്ട് വരുന്നത്, ശ്രീ സുന്ദരനും ശ്രീമതി വനജ ആണ്ടവനും. ഈ സുന്ദരൻ എന്ന് പറഞ്ഞ വെറും താഴെത്തട്ടിലുള്ള തൊഴിൽ ചെയ്ത് ജീവനം നടത്തുന്ന അദ്ദേഹം അമ്പത് സെൻറ്റ് ഭൂമി അദ്ദേഹം സേവാഭാരതിക്ക് ദാനം ചെയ്തു. തൊട്ടു പിന്നാലെ ശ്രീമതി വനജ ആണ്ടവൻ അവരുടെ നാൽപ്പത്തേഴ് സെൻറ്റ് ഭൂമി സേവാഭാരതിക്ക് ദാനം ചെയ്യുകയുണ്ടായി. ഇത് കേരളത്തിൽ വലിയ വാർത്തയായി. സാമൂഹ്യ മാധ്യമങ്ങളിലും അതേപോലെ തന്നെ പത്രമാധ്യമങ്ങളിലും ഇതൊരു വലിയ വാർത്തയായപ്പോൾ ധാരാളം സജ്ജനങ്ങൾ സേവാഭാരതിക്ക് ഭൂമി ദാനം ചെയ്യാൻ സജ്ജരായി സന്നദ്ധരായി മുന്നോട്ട് വരികയും അങ്ങനെ കേരളത്തിലെ സേവാഭാരതിയുടെ പേരിൽ തന്നെ ധാരാളം പേര് ഭൂമി ദാനം ചെയ്യുകയും ഉണ്ടായി. സേവാഭാരതിയെ പോലെ ഒരു സന്നദ്ധ സംഘടന അസറ്റ് ക്രിയേഷൻ, അതിൻ്റെ ആസ്തി വർദ്ധിപ്പിക്കലല്ല നമ്മുടെ ലക്ഷ്യം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ ഭൂമി, ലഭ്യമായ ഭൂമി, അതിൻ്റെ സമ്പത്തുമൊക്കെ തന്നെ തിരിച്ച് സമാജത്തിൽ തന്നെ കൊടുക്കണം എന്നുള്ള ഒരു ആശയം വച്ചുകൊണ്ടാണ് കേരളത്തിൽ ഭൂദാനം ശ്രേഷ്ഠദാനം എന്നുള്ള പരിപാടി ആവിഷ്കരിച്ചതോടൊപ്പം തന്നെ തലചായ്ക്കാനൊരിടം എന്ന പദ്ധതിയും കൂടെ കോർത്തിണക്കി കേരളത്തിലൊരു വലിയ സംരംഭം സേവാഭാരതി തുടക്കമിട്ടത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോൾ ആയിരം ഭവനങ്ങൾ കേരളത്തിൽ നിർമ്മിച്ച് നൽകുക എന്നുള്ള ടാർഗറ്റ് ലക്ഷ്യം വെച്ചിട്ടാണ് സേവാഭാരതി ഇന്ന് ഈ ഭൂദാനം ശ്രേഷ്ഠദാനം പദ്ധതി ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. നമുക്കറിയാം, ആചാര്യ വിനോബാജി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിൽ ആരംഭിച്ച ഒരു വലിയ ഒരു പരിപാടിയുണ്ട്. അദ്ദേഹം പതിനാല് പതിനാല് വർഷക്കാലം എഴുപതിനായിരം കിലോമീറ്റർ കാൽനടയായി സഞ്ചരിച്ച് നാൽപ്പത്തിനാല് ലക്ഷം ഏക്കർ ഭൂമി സജ്ജനങ്ങളിൽ നിന്ന് സംഭരിച്ച് പാവങ്ങൾക്ക് വിതരണം ചെയ്ത ഒരു ഒരനുഭവം അത് ഇന്നും ചരിത്രത്തിൽ രേഖപ്പെടുത്തി നിൽക്കും. അതാണ് നമുക്ക് പ്രേരണയായി സേവാഭാരതിക്ക് ലഭിച്ചത്.